Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Thirunavaya Edakkulam VK. Hassainar ഹാജിയുടെ വിയോഗത്തിൽ നീറ്റിങ്ങര ബ്ലാക്ക് & വൈറ്റ് ആർട്സ് &സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നീറ്റിങ്ങരയിൽ വച്ച് അനുശോചന യോഗം നടന്നു. നിരവധി പേർ അനുശോചനത്തിൽ പങ്കെടുത്തു. വൈകിട്ട് 4 മണിക്ക് എടക്കുളം നീറ്റിങ്ങര ബ്ലാക്ക് & വൈറ്റ് ആർട്സ് &സ്പോർട്സ് club ഭാരവാഹികൾ നീറ്റിങ്ങരയിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം തിരുനാവായ പഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ഉണ്ണിയാലുക്കൽ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൂടിയിട്ടുള്ളത്. കാരണം എടക്കുളത്തിന്റെ പൗരപ്രമുഖനും സർവോപരി കലാ, കായിക, സാമൂഹിക, രാഷ്ട്രീയ, ബിസിനസ് മേഖലയിൽ മുഖ്യധാരയിൽ നിന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമായിരുന്നു നമ്മുടെ വള്ളിക്കാടൻ ഹസൈനാർ ഹാജി എന്ന ഹസൈനാർക്ക. അദ്ദേഹത്തിന്റെ വിയോഗത്തിലുള്ള ഒരു അനുശോചന മീറ്റിങ്ങിലാണ് നാം ഏവരും ഇവിടെ കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തെ കുറിച്ച്, അദ്ദേഹത്തിന്റെ ജീവിത രീതികൾ, അദ്ദേഹം ജീവിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എന്നെക്കാൾ കൂടുതൽ ഇവിടെ അറിയാവുന്നവരാണ് ഈ സദസ്സിലും വേദിയിലൊക്കെ ഉള്ള ആളുകൾ. എങ്കിലും എന്നെ ഈ ബ്ലാക്ക് & വൈറ്റിന്റെ ക്ലബിന്റെ മുഖ്യധാരാ പ്രവർത്തകനായിട്ടുള്ള അൻവർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വലിയൊരു അഭിമാനം തോന്നി, എന്നെ ഈ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ. കാരണം ഞാൻ ശരിക്ക് ഒരു പന്ത് തൊട്ടി തുടങ്ങിയിട്ടുള്ളത്.
18-ാം വാർഡ് മെമ്പർ ഇ.പി. കുഞ്ഞിപ്പ അധ്യക്ഷത വഹിച്ചു. അരനൂറ്റാണ്ടിലധികമായി എടക്കുളത്തിന്റെയും നീറ്റിങ്ങരയുടെയും സാമൂഹിക, രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വി.കെ. ഹസൈനാർ ഹാജിയുടെ വിയോഗം നാടിന് നികത്താനാവാത്ത വിടവായി. 1984-85 കാലഘട്ടത്തിൽ രൂപീകൃതമായ ബ്ലാക്ക് & വൈറ്റ് ക്ലബിന്റെ രൂപീകൃത കാലം മുതൽ ക്ലബിന്റെ ഉപദേശക സമിതി അംഗമായിരുന്നു അദ്ദേഹം. വർഷങ്ങളായി എടക്കുളത്തും നീറ്റിങ്ങരയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിരുന്നു. നിരവധി പേർക്ക് അത്താണിയായിരുന്നു. ഒരു തൊഴിൽ സംരംഭകൻ കൂടിയായിരുന്നു അദ്ദേഹം. യുവാക്കളിൽ സാംസ്കാരിക ബോധം കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. കലാകായിക മേഖലകളിൽ വളരെ തൽപരനായിരുന്ന അദ്ദേഹം എടക്കുളത്തെ യുവാക്കൾക്ക് ഏറെ പ്രോത്സാഹനം നൽകിയിരുന്നു. അനുശോചന യോഗത്തിൽ ക്ലബ്ബ് സെക്രട്ടറി സി.വി. ഹബീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സി.വി. ഹംസ, ചിറക്കൽ ഉമ്മർ റിയക്കോ, ഷെരീഫ് സി.എച്ച്. ക്ലബ്ബ്, റാഫി മാമാങ്കം, സി ഹംസ, മൂസക്കുട്ടി കാളിയാടൻ, സി.വി. ഷാജി എന്നിവർ സംസാരിച്ചു. വി.പി. മുഹമ്മദ്, സി.വി. ഇബ്രാഹിംകുട്ടി ഹാജി, മുഹസിൻ തേക്കിൽ, വി.കെ. മാനു എന്നിവർ പങ്കെടുത്തു. TVN news, Thirunavaya.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.